ഈ നാണം കെട്ട കമ്മ്യൂണിസ്റ്റുകാരൻ ഇപ്പോഴും ഈ വിദ്യ പ്രയോഗിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഈ നാട് മാറിയത് ഈ നാറിയ മുഖ്യമന്ത്രിയും ഈ പരനാറിയായ പിണറായി വിജയനും അറിഞ്ഞില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം, അല്ലേ? ഇതൊക്കെ കേരളം ചർച്ച ചെയ്യുമ്പോൾ ഇതൊക്കെ ചെന്നുകൊള്ളുന്നത് ആർക്കാ? ആർക്കാ ചെന്നുകൊള്ളുന്നത്? ആർക്കാ? ഏ, കേൾക്കുന്നില്ല. പിണറായി വിജയന്റെ നെഞ്ചത്താണ്. പൂരം കലക്കി വിജയന്റെ നെഞ്ചത്താണ്, അല്ലേ? പൂരം കലക്കി വിജയന്റെ നെഞ്ചത്താണ് കൊണ്ടുചെന്നെത്തിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഇതൊക്കെ ജനങ്ങളുടെ മുന്നിൽ നിന്നൊന്ന് മറയ്ക്കാൻ ഇതിന് നേതൃത്വം കൊടുക്കുന്ന നേതാവിനെ കുറിച്ച് വല്ല ഗർഭക്കേസോ പെണ്ണ് കേസോ തട്ടിപ്പ് കേസോ സാമ്പത്തിക അഴിമതിയോ ഒക്കെ പറഞ്ഞ് പഴയ കാലഘട്ടത്തിലെ സത്യൻ അന്തിക്കാടിന്റെ സിനിമ പോലെ ഈ നാണം കെട്ട കമ്മ്യൂണിസ്റ്റുകാരൻ ഇപ്പോഴും ഈ വിദ്യ പ്രയോഗിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഈ നാട് മാറിയത് ഈ നാറിയ മുഖ്യമന്ത്രിയും ഈ പരനാറിയായ പിണറായി വിജയനും അറിഞ്ഞില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം, അല്ലേ? ഈ നാറിയ പണിക്ക് ഇയാൾക്ക് നിൽക്കേണ്ട വല്ല കാര്യമുണ്ട്? ഇതിലും ഭേദം രാജിവെച്ച് പോകാൻ പാടില്ലേ? മാനവും അഭിമാനവും ആത്മാഭിമാനവും ഉണ്ടായിരുന്നെങ്കിൽ ഇയാളെ എന്നേ രാജിവെച്ച് പോകുമായിരുന്നു. അപ്പൊ മാനം കപ്പൽ കയറിയാലും ഒരു കുഴപ്പമില്ല. ഞങ്ങൾ ഈ 5 കൊല്ലം ജനങ്ങൾ തന്ന ഈ അംഗീകാരം വച്ച് ഞങ്ങൾക്ക് സാങ്കേതികമായി പോകാൻ കഴിയും എന്ന് മനസ്സിലാക്കിയ ഒരു കോവർ കഴുതയാണ് പിണറായി വിജയൻ എന്ന് പറയുന്ന രാഷ്ട്രീയ നേതാവ് എന്നുകൂടി പറയാൻ ഞങ്ങൾ ഈ അവസരം വിനിയോഗിക്കുന്നു. ഒരു കോവർ കഴുതയാണ്. പണ്ട് അച്യുതാനന്ദനെ കുറിച്ചാണ് മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ജില്ലാ യോഗത്തിൽ ഒരു നേതാവ് പ്രസംഗിച്ചത്, വിഗ്രഹം ചുമക്കുന്ന കഴുതയാണ് അച്യുതാനന്ദൻ എന്ന്. ആ അച്യുതാനന്ദൻ എന്ന് പറയുന്ന രാഷ്ട്രീയ നേതാവിനെ മൂലക്കിരുത്താൻ അന്ന് പാർട്ടി സെക്രട്ടറിയും പാർട്ടിയുടെ സമുന്നതനായ നേതാവുമായിരുന്ന പിണറായി വിജയൻ, ആ വിജയൻ നടത്തിയ ഈ അഴിമതിയും സ്വജനപക്ഷപാതവും കൊള്ളയും.